സുപ്രസിദ്ധ സിനിമാ നടിയായ മഞ്ജു വാര്യർ പറഞ്ഞതായി മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു വീഡിയോയുടെ വളരെ പ്രസക്തമായൊരു ഭാഗം ആദ്യമൊന്ന് കേൾക്കാം.
അതേപോലെ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് രാധാമണി അമ്മയെ കുറിച്ച് ഇത് ഇവിടെ എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കാറ് മുതൽ ജീപ്പ് മുതൽ JCB വരെ ഓടിക്കുന്ന ഒരു രാധാമണി അമ്മയുടെ വീഡിയോസും ഞാൻ കണ്ടു. ഒരു 10-70 വയസ്സൊക്കെ കഴിഞ്ഞ നല്ല സുന്ദരിയായ ഒരു അമ്മയാ. അതേപോലെയുള്ള ഉദാഹരണങ്ങൾ ഞാൻ കണ്ടു. പിന്നെ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയാണെന്ന് തോന്നുന്നു, തട്ടുകട നടത്തി LLBക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയെ കുറിച്ച് ഞാൻ കേട്ടു. അതേപോലെ നമ്മുടെ മുന്നിൽ എത്രയോ വിദേശത്ത് പഠിക്കാൻ പോയിട്ട് അവിടെ പാർട്ട് ടൈം ജോലി ചെയ്ത് പഠനവും ജോലിയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോ വീണ മാഡം എൻ്റെ അടുത്ത് ഇപ്പൊ നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്നത് ഞാൻ ചെയ്ത ബൈക്ക് യാത്രയെ കുറിച്ചായിരുന്നു. അപ്പൊ സത്യത്തിൽ എനിക്കൊക്കെ എത്രയോ ബൈക്ക് ഓടിച്ച് ഹിമാലയം വരെ പോകുന്ന സ്ത്രീകളെയും അമ്മയെ, സ്വന്തം അമ്മയെ ബൈക്കിന്റെ പിന്നിലിരുത്തി, സീമ എന്നാണെന്ന് തോന്നുന്നു ആ ഒരു റൈഡറിന്റെ പേര്, ഹിമാലയത്തിൽ വണ്ടി ഓടിച്ച ഒരു അങ്ങനെയുള്ളൊരു റൈഡറുടെ കഥയും ഞാൻ കേട്ടു. അപ്പൊ അതിൽ നിന്നൊക്കെ എത്രയോ നമുക്ക് ഇൻസ്പിറേഷൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയാണ് തോന്നുന്നത്. വിവാഹം എന്നുള്ളത് ഒരു ഒന്നിന്റെയും അവസാന വാക്കല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ധൈര്യം കാണിക്കുന്ന കുട്ടികൾ ഇന്നുണ്ട്. വിവാഹം വേണോ വേണ്ടയോ അതല്ല, വിവാഹം വേണോ വേണ്ടയോ എന്ന തീരുമാനം സ്വന്തം തീരുമാനമായിരിക്കണം എന്ന് ഉറപ്പിച്ചിട്ടുള്ള പെൺകുട്ടികളെ കാണാം. അതിലും ഭംഗി എനിക്ക് തോന്നിയത് അതിന് പൂർണ്ണമായി പിന്തുണ കൊടുത്തുകൊണ്ട് അവരുടെ ഒപ്പം നിൽക്കുന്ന മാതാപിതാക്കളെയും കാണുമ്പോഴാണ് ശരിക്കും ഈ നമ്മുടെ സമൂഹം സത്യത്തിൽ മാറിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് എന്നുള്ള വളരെ ശുഭകരമായിട്ടുള്ള ഒരു പ്രതീക്ഷ എനിക്ക് തോന്നുന്നുണ്ട്.
അപ്പോൾ ഇതാണ് വളരെ പ്രസക്തമായ ആ ഭാഗം. വിവാഹം ഒന്നിൻ്റെയും അവസാനമല്ല, മറിച്ച് വിവാഹം എല്ലാത്തിൻ്റെയും ആരംഭമാണ്. സെക്സിന് വെറും ശാരീരിക തലം മാത്രമേ ഉള്ളൂ എന്ന പൊതുബോധം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. Dual income, no kids with a dog. കുട്ടിക്ക് പകരം പട്ടിയെ, ഇനി ഡിങ്കി. ഇതിനോട് എനിക്ക് വളരെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണുള്ളത്. ഇത് തീർച്ചയായും അവരുടെ സ്വാതന്ത്ര്യമാണ്, പ്രചരിപ്പിക്കാനുള്ള അവകാശമുണ്ട്, അതെല്ലാം മാനിക്കുന്നു. പക്ഷേ ഇതേ വിഷയത്തെക്കുറിച്ച് വളരെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടും ജീവിതാനുഭവവുമാണ് എനിക്കുള്ളത്. ഞാൻ പറഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാടുകളെ ചുരുക്കാം. സ്ത്രീക്ക് പുരുഷനിൽ നിന്നോ പുരുഷന് സ്ത്രീയിൽ നിന്നോ ആണ് സ്വാതന്ത്ര്യം വേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സ്വാതന്ത്ര്യത്തെ വിവാഹവുമായി ബന്ധപ്പെടുത്തുവാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി സ്വാതന്ത്ര്യം എന്നത് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ ആവശ്യമായ സാമ്പത്തിക ഫ്രീഡം ആണെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. സ്വാതന്ത്ര്യത്തിന് സാമ്പത്തികമെന്ന് പറയുന്ന ഒരു മാനദണ്ഡവുമായി സ്വാതന്ത്ര്യത്തെ കൂട്ടിക്കെട്ടുവാനും എനിക്ക് താല്പര്യമില്ല. ഇനി സ്വാതന്ത്ര്യത്തോടൊപ്പം ഉത്തരവാദിത്വവുമുണ്ട്, റെസ്പോൺസിബിൾ ഫ്രീഡം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ വിവാഹം വേണ്ട എന്ന് വെക്കാൻ ധൈര്യം കാണിക്കുന്ന പെൺകുട്ടികളും അവരെ പിന്തുണയ്ക്കുന്ന മാതാപിതാക്കളുമുണ്ട് എന്നുള്ളത് വലിയ പ്രതീക്ഷ നൽകുന്നുവെന്നും വിവാഹമല്ലാത്തതിൻ്റെയും അവസാനമല്ല എന്ന് ചിന്തിക്കുന്നതും വലിയ പ്രതീക്ഷ നൽകുന്നുവെന്നുമുള്ള അഭിപ്രായങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, വിവാഹം എന്തിനു വേണ്ടി? രാഷ്ട്രത്തെ സേവിക്കുവാൻ, സഹോദരങ്ങളെ സേവിക്കുവാൻ, എന്തിനു വേണ്ടി വിവാഹം വേണ്ട എന്ന് വെക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അത്തരം തീരുമാനങ്ങൾ നല്ലതാണോ മോശമാണോ എന്ന് വിലയിരുത്താൻ ആഗ്രഹിക്കുന്നത്. സമൂഹത്തിൻ്റെ പൊതുനന്മയ്ക്ക് വേണ്ടി പൂർണ്ണമായും തന്നെ തന്നെ താൻ ജീവിക്കുന്ന രാഷ്ട്രത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ആ നാടിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുലീനമായ പൊതുനന്മയെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണോ വിവാഹം വേണ്ടെന്ന് വെക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, അതല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കുവാനും ജീവിതം വെറുതെ അടിച്ചു പൊളിക്കാനും വേണ്ടി മാത്രമാണോ വേണ്ടി വിവാഹം വേണ്ട എന്ന് വെക്കുന്നത് എന്നുള്ള ചോദ്യം ഉയർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി വിവാഹമെല്ലാത്തിൻ്റെയും അവസാനമല്ല എന്ന ഒരു പൊതുബോധം, വിവാഹം തന്നെ വേണ്ട എന്നൊരു പൊതുബോധം ഉയർന്നു വരുന്നുണ്ട്. അതുപോലെ സാമ്പത്തികമായി മാത്രം ജീവിതത്തെ കാണുന്ന, സാമ്പത്തികമായി പരാജയപ്പെട്ടവരോട് ഒരുതരം പുച്ഛമുണ്ടാകുന്ന, സാമ്പത്തികമായി പരാജയപ്പെടുമ്പോൾ ഡിപ്രഷൻ ഉണ്ടാകുന്ന ഒരുതരം മാനസികാവസ്ഥ ആത്മീയ മണ്ഡലങ്ങളിലും ഭൗതിക മണ്ഡലങ്ങളിലും ഇന്ന് അടിച്ചേൽപ്പിക്കപ്പെടുകയാണ്. ഞാൻ പറഞ്ഞതിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുകയാണ്. പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം സമ്പത്തിന് വേണ്ടിയായിക്കൊണ്ട്, ഒരു ക്രൈസ്തവ ഭാഷയിൽ പറഞ്ഞാൽ സമൃദ്ധിയുടെ സുവിശേഷം, എന്തുമാത്രം എല്ലാ പ്രാർത്ഥനകളും സമ്പത്തിലേക്ക് ചുരുക്കുകയാണ്. അങ്ങനെ എല്ലാം സമ്പത്തിന് വേണ്ടി എന്ന രീതിയിൽ ഒരു പൊതുബോധം ആത്മീയ മണ്ഡലത്തിലും ഭൗതിക മണ്ഡലത്തിലും അടിച്ചേൽപ്പിക്കപ്പെടുന്ന വളരെ അപകടകരമായൊരവസ്ഥയുണ്ട്. അതിൽ നിന്നാണ് ഇത്തരം ചിന്തകൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. അപ്പം യഥാർത്ഥമായ പ്രതി ആരാണ്? സാമ്പത്തികമാണ് എല്ലാത്തിൻ്റെയും അടിത്തറയെന്ന് പ്രസംഗിക്കുന്ന മതനേതാക്കളും സമൃദ്ധിയുടെ സുവിശേഷം പ്രസംഗിക്കുന്നവരും സാമ്പത്തിക കാര്യങ്ങൾ മാത്രമാണ് പഠനത്തിൻ്റെയും ജോലിയുടെയും എല്ലാം ലക്ഷ്യം സമ്പത്തുണ്ടാക്കുകയാണ് എന്നുള്ള ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെയും ഒക്കെ വിദ്യാഭ്യാസം നൽകുന്നവരുമൊക്കെയാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രതിസ്ഥാനത്തെന്നുള്ളതാണ്. ഇനി ഈ രണ്ട് ധാരണകളും ഒരുമിച്ച് ചേരുമ്പോൾ മനുഷ്യബന്ധങ്ങളെയും സാമൂഹിക ഘടനയെയും ദീർഘകാല അടിസ്ഥാനത്തിൽ ദുർബലപ്പെടുത്തുന്ന ഒരു സംസ്കാരം എന്ന് രൂപപ്പെട്ടു വരുന്നുണ്ട്. വിവാഹം ഒന്നിൻ്റെയും അവസാനമല്ല, മറിച്ച് വിവാഹം, ഇത് എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ വിവാഹം ഒന്നിൻ്റെയും അവസാനമല്ല, മറിച്ച് വിവാഹം എല്ലാത്തിൻ്റെയും ആരംഭമാണ്. ഉത്തരവാദിത്വവും സുരക്ഷിതവുമായ സെക്സിൻ്റെ ഇടം ആരംഭം സമൂഹത്തിന് നൽകുന്ന വിവാഹമാണ്. അപ്പോൾ വിവാഹത്തിന് പുറത്ത് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള അത്തരം കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞു. പൊതുവായ രീതിയിൽ എൻ്റെ കാഴ്ചപ്പാടിൽ സുരക്ഷിതവും ഉത്തരവാദിത്വമുള്ളതുമായ സെക്സിൻ്റെ ഇടം. ഇപ്പോൾ നമ്മൾ കണ്ടു, അറിയപ്പെടുന്ന പ്രസിദ്ധനായ MLA അടക്കം ഇന്ന് വിവാദങ്ങളിലാണ്. ആ MLAയുടെ വീഡിയോയ്ക്ക് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും അദ്ദേഹത്തെ ഫോളോ ചെയ്യാൻ ആൾക്കാരുമാണ്. ഉത്തരവാദിത്തമില്ലാത്ത സെക്സിൽ ഏർപ്പെട്ടിട്ട് ഉഭയസമ്മതപ്രകാരമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ആഘോഷിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ നാടിന് അന്യമായ ഒരു സംസ്കാരം ഇവിടെ വളർന്നു വരികയാണ്.
ഇനി ഉത്തരവാദിത്തമില്ലാതെ സെക്സിൽ നിന്ന് കുഞ്ഞുങ്ങൾ ജനിച്ചാലോ അതെന്തുണ്ടാകും? അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ സംസാരിക്കട്ടെ. ഇനി തലമുറകളെ ബന്ധിപ്പിക്കുന്ന സ്വാഭാവിക ശൃംഖലയാണ് വിവാഹം. ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. തലമുറകളെ ബന്ധിപ്പിക്കുന്ന സ്വാഭാവിക ശൃംഖല, എല്ലാത്തിൻ്റെയും ആരംഭം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ് അപ്പൻ അമ്മ വിവാഹം, മക്കളെ ജനിപ്പിക്കുന്ന ആ തലത്തിൽ നിന്ന് പ്രസവിക്കാൻ തയ്യാറാകുന്ന അമ്മമാര്, അവിടെയാണ് എന്താ ആരംഭിക്കുന്നത്? അമ്മ ആരംഭിക്കുന്നത്, അപ്പൻ ആരംഭിക്കുന്നത്, ആങ്ങള എന്ന ബന്ധം, പെങ്ങളെന്ന ബന്ധം, ആൻറ്റി അങ്കിൾ, അങ്ങനെ എണ്ണിയാൽ തീരാത്ത മുറിക്കാനാവാത്ത ബന്ധങ്ങൾ എവിടുന്നാണ് ഉണ്ടാകുന്നത്? നിഷേധിച്ചാലും മുറിച്ചു മാറ്റിയാലും സമൂഹത്തിന് മുമ്പിൽ എന്നും നിലനിൽക്കുന്ന ബന്ധം എവിടുന്നുണ്ടാകുന്നു? വിവാഹത്തിൽ നിന്ന്, ഉത്തരവാദിത്തമുള്ള സെക്സിൽ നിന്ന് ജന്മം കൊള്ളുന്ന കുഞ്ഞുങ്ങളാണ് ആരെ വിളിക്കുന്നത്? ചേട്ടാ, ചേച്ചി, അങ്കിളെ, ആൻറ്റി, അപ്പാപ്പ, അപ്പാപ്പി, എന്നാ അച്ചാച്ച, അച്ചമ്മ എന്നൊക്കെ വിളിക്കുന്നില്ലേ? ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മുറിച്ചു കളയാൻ പറ്റാത്ത ബന്ധങ്ങൾ വിവാഹത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാനും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാനും തയ്യാറാകുന്നവരുടെ സംഭാവനയെ വെറും വ്യക്തിപരമായ തെരഞ്ഞെടുപ്പായി കണക്കാക്കപ്പെട്ട് തരം താഴ്ത്തുന്നത് സമൂഹത്തിൻ്റെ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള നിലനിൽപ്പിന് അപകടകരമാണ്. ഇതിന് നേരെ വിരുദ്ധമായിട്ട് ശാരീരികമായ താല്പര്യം, സെക്ഷൽ സുഖത്തിന് വേണ്ടി മാത്രം കൂടി താമസിക്കുന്ന ജീവിതശൈലി ഒരു സാമൂഹിക മാതൃകയായി പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ പറയാമല്ലോ, വിവാഹം കഴിക്കാനും കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാനും അവരെ വളർത്താനും തയ്യാറായവരെ ഇവിടെ കാണിക്കുന്ന നന്ദികേടാണിത്. പ്രകൃതിയോട് കാണിക്കുന്ന നന്ദികേടല്ലേ ഇത്? ഒരു കുഞ്ഞ് ഏറ്റവും സുരക്ഷിതം അനുഭവിക്കുന്നത് എവിടെയാണ്? ഒരു സ്ത്രീയും പുരുഷനും പരസ്പരം സ്നേഹിച്ച് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്ത് അതിൻ്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഉത്തരവാദിത്തത്തോടെ മക്കളെ വളർത്തുമ്പോൾ അവിടെയാണല്ലോ ഒരു കുഞ്ഞിന് ഏറ്റവും സുരക്ഷിതത്വം തോന്നുന്നത്. പക്ഷേ അങ്ങനെ കഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെ വളർത്തിയ മാതാപിതാക്കളുടെ ചെലവിൽ ജീവിച്ചിട്ട്, പ്രസവിച്ച് നൊന്ത് പ്രസവിച്ച് കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കളുടെ ചെലവിൽ ജീവിച്ചിട്ട് ലൈംഗിക ആവശ്യത്തിന് വേണ്ടി മാത്രം ഒരുമിച്ച് കൂടുന്ന ഉത്തരവാദിത്തമില്ലായ്മ, സമൂഹത്തോടും പ്രകൃതിയോടും പ്രതിബദ്ധതയില്ലായ്മയെ പ്രോത്സാഹിപ്പിക്കുന്നത് ആരോഗ്യകരമായൊരു സമൂഹത്തിന് ചേർന്നതാണോ? ഇതിനെയാണോ ആധുനികമെന്ന് വിളിക്കുന്നത്? ഇതിനെയാണോ പുത്തൻ സംസ്കാരമെന്ന് വിളിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന്, സെക്സിന് വെറും ശാരീരിക തലം മാത്രമേ ഉള്ളൂ എന്ന പൊതുബോധം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ആണോ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. സെക്സിന് വെറും ശാരീരിക തലം മാത്രമാണോ ഉള്ളത്? സാധാരണയായി പറഞ്ഞാൽ ഒരു യുവതിയുടെ, ഒരു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ, ഒരു യുവതിയുടെ, സ്ത്രീകളുടെ സെക്സിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും പുരുഷന്മാരുടെ സെക്സിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും തമ്മിൽ സെക്സ് സ്പെഷ്യലിസ്റ്റുകൾ, ലൈംഗിക മേഖലയിലെ വിദഗ്ധർ പറയുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് പഠിക്കേണ്ടതാണ്.
ഇവിടെ ചിലർ പറയുന്നുണ്ട് കടന്നു കൊടുക്കുമ്പോൾ ഓർക്കണമായിരുന്നു എന്നുള്ള വാദമുയർത്തുന്നുണ്ട്. സാധാരണഗതിയിലാണ് ഞാൻ കേട്ടോ പറയുന്നത്, മോശമായി ജീവിക്കുന്നവരെ കുറിച്ചല്ല. കടന്നു കൊടുക്കുമ്പോൾ ഓർക്കണമായിരുന്നു. കടന്നു കൊടുക്കുന്നത് എന്തിനാ? കൂടെ ജീവിക്കാനാ, അവനെ സ്വന്തമാക്കാനാ. ഭൂരിപക്ഷം യുവതികളും പ്രായപൂർത്തിയായ പെൺകുട്ടികളും പച്ചയ്ക്കാ പറയുന്നത്, കിടന്നു കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടെ ജീവിക്കാൻ വേണ്ടി കൂടിയാണ്. അപ്പോൾ സ്ത്രീകളുടെ, പെൺകുട്ടികളുടെ സാധാരണ രീതിയിൽ പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ, യുവതികളുടെ ലൈംഗിക സെക്സിൻ്റെ മേഖലയുടെ അർത്ഥം എന്താണെന്ന് ഇനിയും നമ്മൾ പഠിച്ചിട്ടില്ലെന്നുള്ളതാണ്. വലിയ വിദ്യാസമ്പന്നരാണെന്ന് അവകാശപ്പെടുന്ന സമൂഹം, MLA ആണ് MP ആണെന്ന് പറയുന്നവർക്ക് പോലും സ്ത്രീകളുടെ സെക്സിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് അറിയത്തില്ല. ഇപ്പം ആരോഗ്യകരമായ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി അതുകൊണ്ട് തന്നെ എൻ്റെ കാഴ്ചപ്പാടിൽ ഈ ശാരീരികമായി സുഖിക്കുവാൻ ഉത്തരവാദിത്തമില്ലാതെ ജീവിക്കുന്നതിന് വേണ്ടി കൂടി താമസിക്കുകയും അത് അങ്ങനെ മാത്രം സുഖിക്കുകയും ചെയ്യുന്നവരുടെ മേൽ ആഡംബര നികുതി, വിവാഹം കഴിക്കാൻ തയ്യാറായ മാതാപിതാക്കളെ സഹായിക്കുന്ന അവരുടെ സാമൂഹ്യ ക്ഷേമത്തിന് വേണ്ടിയുള്ള ഉത്തരവാദിത്തത്തോടെ വിവാഹം കഴിക്കുകയും സെക്സിലേർപ്പെടുകയും ചെയ്ത് കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ നിധിയുണ്ടാക്കണം. അല്ലെങ്കിൽ രാഷ്ട്രം നിന്നു പോവുകയാണ്. നിങ്ങൾ ജപ്പാനിലേക്ക് നോക്ക്, സ്ഥിതി എന്താ? ദക്ഷിണ കൊറിയയിലേക്ക് നോക്ക്, സ്ഥിതി എന്താ? ഇന്ന് യൂറോപ്പ് സംസ്കാരം മാറ്റിവെക്കപ്പെടുകയാണ്. റീപ്ലേസ്മെന്റ് ഓഫ് കൾച്ചർ എവിടുന്നാ വരുന്നേ? വിവാഹം കഴിക്കാൻ തയ്യാറല്ല എന്നുള്ള തലമുറയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം സൃഷ്ടിക്കുന്നത് എന്താണ്? അട്ടർ കയോസാണ്, സാമൂഹിക ക്രമരാഹിത്യമാണ്. അതുകൊണ്ട് മതേതര ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ സമൂഹം നിലനിൽക്കണമെങ്കിൽ ലൈംഗികതയ്ക്കും ഒരു മൂല്യാധിഷ്ഠിതമായ കാഴ്ചപ്പാടുണ്ടാകണം. പ്രകൃതിയോടെങ്കിലും നീതി പുലർത്തണം. ദൈവവിശ്വാസം മാറ്റിവെക്കുക, അത് പറഞ്ഞാൽ തർക്കങ്ങൾ കടന്നു വരും. പ്രകൃതിയോടെങ്കിലും നീതി പുലർത്തണ്ടേ? എത്ര ദയനീയമാണ് ഭൂമുഖത്ത് നിന്ന് ഏറ്റവും ആദ്യം അപ്രത്യക്ഷമാകാൻ പോകുന്ന രാഷ്ട്രമെന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കേ. അതിസമ്പന്ന രാഷ്ട്രങ്ങളുടെ പട്ടിക കാണാൻ പോകുന്നത്. ചൈന ഒന്നായിരുന്നത് ഇപ്പോൾ മൂന്നാക്കി. അതേപോലെ തന്നെ ജസ്റ്റ് ലെഫ്റ്റ് ഓവർ വിമൺ എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്യേ. ചൈനയിൽ 26 വയസ്സ് കഴിഞ്ഞവരെ വിവാഹം കഴിക്കുവാൻ ചൈനീസ് സർക്കാർ ഏതെല്ലാം രീതിയിലാണ് പ്രലോഭിപ്പിക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ എത്രയോ രാഷ്ട്രത്തലവന്മാർ വിവാഹത്തെക്കുറിച്ച് പറയുന്നു. ഇന്ത്യയിലെ തന്നെ എത്രയോ സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രിമാർ കുഞ്ഞുങ്ങൾ ജനിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് പറയുന്നു. ആ കുഞ്ഞുങ്ങൾ എവിടെ ജനിക്കണം? സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആരോഗ്യകരമായ സ്നേഹത്തിലധിഷ്ഠിതമായ സെക്സിൽ നിന്ന് ജനിക്കണം. അതുകൊണ്ട് നമുക്ക് ജന്മം നൽകിയ നമ്മുടെ മാതാപിതാക്കളോട് നമുക്ക് പ്രതിബദ്ധതയുണ്ട്.
ഞാൻ എൻ്റെ സ്വന്തമല്ല, എന്നെ ഞാനാക്കി മാറ്റിയത് എൻ്റെ മാതാപിതാക്കളും എൻ്റെ ഗുരുഭൂതരും എന്നെ സഹായിച്ച മറ്റുള്ളവരുമൊക്കെയാണ്. ഇനി വിവാഹം സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമല്ല, വിവാഹം വളർച്ചയ്ക്കും തടസ്സമല്ല എന്നുള്ളതിന് ധാരാളം തെളിവുകൾ നമ്മുടെ ഇടയിലുണ്ട്. വിവാഹം ഉത്തരവാദിത്തമുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ ആരംഭമാണ്. വിവാഹം ക്രമത്തിൻ്റെ ആരംഭമാണ്. വിവാഹം മനുഷ്യരാശിയുടെ തുടർച്ചയുടെ അടിത്തറയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു നിർത്താം. ഡിങ്ക് എന്ന് കേട്ടിട്ടുണ്ടോ? Dual income with no kids, DINK culture. Dual income, double income, ഇരട്ടി വരുമാനം വിത്ത് നോ കിഡ്സ്, കുട്ടികളില്ലാതെ ഇരട്ടി വരുമാനം, പുതിയ പരിപാടി ഡിങ്ക് കൾച്ചർ. ഇനി DINK wad, dual income no kids with a dog, കുട്ടിക്ക് പകരം പട്ടിയെ, എന്നിട്ട് ഡബിൾ ഇൻകം, ഭാര്യയും സ്ത്രീയും പുരുഷനും ഒരുമിച്ച് താമസിക്കുന്നു, എന്നിട്ട് കുട്ടിക്ക് പകരം പട്ടി. ഡിങ്ക് വാക്ക്, അതെന്താണ്? കുട്ടിക്ക് പകരം പൂച്ച. Dual income with a cat. ഇതൊക്കെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയാണ്, പൊതുബോധം സൃഷ്ടിക്കുകയാണ്, ഇത് ശരിയാണെന്നും പറഞ്ഞ്. ഇനി dinky, dual income no kids yet planning to have kids later. ഇതെല്ലാം പ്രീ പ്ലാൻ ചെയ്തുകൊണ്ടുണ്ടാക്കിയെടുക്കുന്ന സംസ്കാരങ്ങളാണ്. ഇനി DINK wap, double income no kids with a pet. ഇനി ഏതെങ്കിലും ഒരു മൃഗത്തിനെ എടുത്ത് വളർത്തുന്ന രീതിയിൽ തീരുമാനമെടുത്തുകൊണ്ട് കൂടി താമസിക്കുന്നു. Double income no kids with a house, നല്ല വീടുണ്ടാക്കി ഒരുമിച്ച് താമസിച്ച് മക്കൾക്ക് ജന്മം കൊടുക്കാതെ ആ വരുമാനം കൊണ്ട് നല്ല വീടുണ്ടാക്കി അടിച്ചു പൊളിച്ച് പ്രകൃതിരമണീയമായിട്ട് അതിൽ താമസിക്കുന്നു. ഇങ്ങനെയുള്ള കൾച്ചറുകളെല്ലാം കയറി വരികയാണ്. ഇപ്പം ജപ്പാൻ്റെയും ദക്ഷിണ കൊറിയയുടെയും ഒക്കെ അവസ്ഥ. അതുകൊണ്ട് വിവാഹം കഴിക്കുന്നതിൻ്റെയും കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്നതിൻ്റെയും അതിൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ വേദനയിലുമെല്ലാം ഒരാനന്ദമുണ്ട്. മക്കൾ സ്നേഹിക്കുകയും മക്കൾ തിരസ്കരിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ, നമ്മൾ നമ്മളുടെ ഉത്തരവാദിത്തം ചെയ്യുമ്പോൾ മക്കൾ സ്നേഹിച്ചാലും ആനന്ദമുണ്ട്, മക്കൾ തിരസ്കരിച്ചാലും ആനന്ദമുണ്ട്, മക്കൾ മനസ്സിലാക്കിയില്ലെങ്കിലും അതിനകത്തൊരു ആനന്ദമുണ്ട്. എന്താ? ഞാൻ എൻ്റെ ഉത്തരവാദിത്തം ചെയ്യുകയാണ്. എന്നിട്ട് എൻ്റെ മകനോ മകളോ എന്നെ മനസ്സിലാക്കുന്നില്ല എങ്കിലും ഞാൻ അവരെ സ്നേഹിക്കുന്നുവെന്നുള്ള ബോധ്യം നൽകുന്ന ഒരാനന്ദമുണ്ട്. പ്രതിഫലം ഇച്ഛിക്കാതെ സ്നേഹിക്കുന്നവരാണ് അപ്പനും അമ്മയും. ഇനി കുഞ്ഞുങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിക്കുന്നത് എവിടുന്നാ? അപ്പനും അമ്മയിൽ നിന്നുവാ. സ്നേഹം കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ വരുന്നതേ അപ്പനും അമ്മയിൽ നിന്നാണ്. അപ്പം ഇത്ര മനോഹരമായ ഒരു സംവിധാനത്തിന് വേണ്ടി നിലകൊള്ളുവാൻ സെലിബ്രിറ്റികൾ മുമ്പോട്ട് വന്നിരുന്നെങ്കിൽ, രാഷ്ട്രീയക്കാർ മുമ്പോട്ട് വന്നിരുന്നെങ്കിൽ, സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ മുമ്പോട്ട് വന്നിരുന്നെങ്കിൽ എന്നോർത്തു പോവുകയാണ്. വിവാഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളും വേദനകളും സന്തോഷങ്ങളുമൊക്കെ അത് അനുഭവിച്ചറിഞ്ഞാലേ മതിയാവുകയുള്ളൂ. ആ വേദനയിലും ഒരു സന്തോഷമുണ്ടെന്നുള്ളതാണ്, സന്തോഷങ്ങളിലും സന്തോഷമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഉത്തരവാദിത്തപൂർണമായ സെക്സിൻ്റെ, ഉത്തരവാദിത്തപൂർണമായ സാമൂഹിക ക്രമത്തിൻ്റെ, നല്ല ബന്ധങ്ങളുടെ എല്ലാം ആരംഭം കുടുംബത്തിൽ നിന്നും വിവാഹത്തിൽ നിന്നുമാണ്.